അങ്ങനെ പറയുന്നത് ശരിയല്ല, അത് ശരിയല്ല.
കാര്യം എന്താ? ഞാൻ മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ.
പള്ളി
നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
രാഹുലാണ് മോശമായി പറഞ്ഞത്.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ.
ചോദ്യങ്ങൾ ചോദിക്കുന്നേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട് ഒരു അൺപാർലമെന്ററി വാക്ക് പറ. ഞാൻ പറഞ്ഞ, ഞാൻ ഈ മാധ്യമ സമ്മേളനം 50 വർഷമായിട്ട് നടത്തി, 50 മിനിറ്റ് ആയിട്ട് നടത്തി. നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ പിണറായി വിജയൻ പറയുന്നതിന്റെ കൂടെ നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്ര നിങ്ങൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞോ?
നമസ്കാരം. ചുമ്മാതല്ല നാട്ടുകാർ മാപ്രകൾ എന്ന് വിളിക്കുന്നത്. മാധ്യമപ്രവർത്തനം നടത്തുന്നത് മറ്റുള്ളവരോട് മര്യാദയും മാന്യതയും പാലിച്ചായിരിക്കണം. പത്തനംതിട്ട പ്രസ് ക്ലബിൽ നടന്നത് ഇതാണ്. ഇതിന്റെ കൂടെ പറയട്ടെ, എല്ലാ മാധ്യമപ്രവർത്തകരും ഇത്തരക്കാരുമല്ല. രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ ഭാഗമായും മാധ്യമപ്രവർത്തനം അതിന്റെ മര്യാദയുടെ സീമകൾക്ക് അകത്ത് നിന്നും വേണം ചെയ്യാൻ വേണ്ടി. ഇല്ല എങ്കിൽ നാട്ടുകാർ പല പേരും ഇട്ട് വിളിക്കും. അതിന് ഉദാഹരണമാണ് പത്തനംതിട്ടയിലെ പ്രസ് ക്ലബിൽ കഴിഞ്ഞ ദിവസം കണ്ടത്. കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൈരളി തീരുമാനിക്കും, രാഹുലല്ല തീരുമാനിക്കും.
അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും.
അല്ല, നിങ്ങളത്
കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതിന് പള്ളി പോയി പറഞ്ഞാൽ മതി.
പറഞ്ഞ രാഹുലെ, ഇത് പ്രസ് ക്ലബാണ്, രാഹുലിന്റെ വീടല്ല.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതേ ഉള്ളൂ, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതേ ഉള്ളൂ.
പള്ളി പോയി പറഞ്ഞ അത്തരം ഭാഷ ഒഴിവാക്കണം കേട്ടോ.
തീരുമാനം വരുത്തുന്നേ.
രാഹുലിന്റെ അത്തരം ഭാഷ അല്ല, രാഹുലിന്റെ ആ ഭാഷ ഒഴിവാക്കണം.
ഇത് പ്രസ് ക്ലബാണ്, ഇത് പ്രസ് ക്ലബാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട.
അല്ലല്ല, രാഹുലിന്റെ ഭാഷയാണ് പള്ളി പോയി പറയാൻ പറയണം.
ഞാൻ പറയട്ടെ, ഞാനൊരു
രാഹുലെ പള്ളി പോകാൻ പറയാൻ പറഞ്ഞ മോശപ്പെട്ട ഭാഷയാണ്. അല്ലല്ല, രാഹുൽ അത്തരം ഭാഷ ഉപയോഗിക്കണോ?
ഒരു 10-16 വയസ്സായപ്പോ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ. അന്ന് ഞാൻ
അല്ലല്ല, രാഹുൽ.
അകറ്റാം ക്യാൻസറിനെ. അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. Muthoot hospital Pathanamthitta. We are looking after you. Phone 0468 2203500. Muthoot hospital.
രാഷ്ട്രീയ നേതാക്കളും സമുദായ നേതാക്കളും പ്രസ് ക്ലബിൽ വന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത് തങ്ങളുടെ നിലപാടുകൾ ജനത്തെ അറിയിക്കാൻ വേണ്ടിയാണ്. അതിനൊരു മീഡിയേറ്ററാണ് മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത്. എന്നാൽ തങ്ങളുടെ നിലപാടുകൾ പറയുമ്പോൾ ആ നിലപാടുകളല്ല, ഞങ്ങൾ പറയുന്ന നിലപാട് വേണം നിങ്ങൾ സ്വീകരിക്കാനെന്ന് ചില മാധ്യമപ്രവർത്തകർ അങ്ങ് തീരുമാനിച്ചാൽ എന്താകും അവസ്ഥ? പത്തനംതിട്ടയിലെ പ്രസ് ക്ലബിൽ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ ഒരു രീതി കണ്ടുവരുന്നു എന്നാണ് വ്യാപകമായ പരാതി. അതിപ്പോൾ പ്രസ് ക്ലബിൽ പരസ്യമായ ഒരു യുദ്ധത്തിലേക്ക് തന്നെ എത്തിയിരിക്കുകയുമാണ്. ആ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഒരു നിലപാട് അറിയിക്കാൻ വരുന്ന ആളിനോട് അവർ പറയുന്നത് ഞങ്ങൾ പറയുന്ന നിലപാടിനൊപ്പം വേണമെന്ന് പറഞ്ഞ് അവരെ കടന്ന് ആക്രമിക്കാൻ ഒരു മാധ്യമപ്രവർത്തകനും അവകാശമില്ല. ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനും ജനത്തെ അറിയിക്കാനും ജനത്തിന് അറിയേണ്ടത് രാഷ്ട്രീയക്കാരോടാണെങ്കിലും സമുദായ നേതാക്കളോടാണെങ്കിലും ചോദിച്ചറിഞ്ഞ് ജനത്തെ അറിയിക്കുക എന്നുള്ളതാണ് ഒരു മാധ്യമപ്രവർത്തകന്റെ ധർമ്മം. അല്ലാതെ എതിർചേരിയിലുള്ള ഒരാൾ എത്തിയാൽ അയാളെ കുത്തിക്കൊല്ലുന്നതിനേക്കാളും ഭീകരമായിട്ട് അപകീർത്തിപ്പെടുത്തി വിടുന്നതല്ല പത്രപ്രവർത്തനം. പ്രസ് ക്ലബിൽ പണമടച്ചിട്ട് വാർത്താസമ്മേളനം നടത്തുകയും പിന്നീട് അവര് അപമാനിതരായിട്ട് ഇറങ്ങിപ്പോകേണ്ടി വരുന്ന അവസ്ഥയാണിപ്പോൾ കണ്ടുവരുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് പത്തനംതിട്ടയിൽ രാഹുൽ മാങ്കൂട്ടം നടത്തിയ ഈ വാർത്താ സമ്മേളനം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്ന ദൃശ്യം.
ഇല്ല.
അല്ല രാഹുൽ,
പിന്നല്ലേ 10-18 വയസ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ 10-18 വർഷമായിട്ട് അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, വരട്ടണ്ട.
അല്ല പള്ളി പോയി പറയാൻ അല്ല രാഹുലാണ് രാഹുൽ അല്ലേ?
കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, വരട്ടണ്ട, അത്രേ ഉള്ളൂ.
എന്താണ് ചോദിക്കട്ടെ? ഒരു പേടിയുമില്ല രാഹുലിന്, ഒരു പേടിയുമില്ല.
നിങ്ങൾ എനിക്ക് വേണ്ടി
ഇത്തരം നിലപാടുകൾക്കെതിരെ പ്രസ് ക്ലബിൽ പോലും എതിർ ശബ്ദം ഉയർന്നു കഴിഞ്ഞു. ഇത് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് അഭികാമ്യമല്ല എന്നുള്ളതാണ് പൊതുവേ ഉള്ള ഒരു തീരുമാനം. പക്ഷെങ്കിൽ ഇവിടെ വരുന്നവർ ഇപ്പോൾ പലപ്പോഴും പത്തനംതിട്ട പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം നടത്താൻ പലരും മടിക്കുകയാണ്. പലരും ചെയ്യുന്നത് തങ്ങളുടെ പാർട്ടി ഓഫീസിലും തങ്ങളുടെ സ്ഥാപനങ്ങളിലേക്കും വാർത്താ സമ്മേളനം വിളിച്ച് അവിടെ കൊണ്ടുപോയി വാർത്താ സമ്മേളനം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതിന് കാരണം പണം കൊടുത്ത് പ്രസ് ക്ലബിൽ വന്നിട്ട് തങ്ങളെ കടന്നാക്രമിച്ച് അപകീർത്തിപ്പെടുത്തി വിടുന്ന ആ ഒരു നിലപാടിനോട് യോജിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് തുടക്കം കുറിച്ചത് ആന്റോ ആന്റണി MP-യുടെ ഒരു വാർത്താ സമ്മേളനമായിരുന്നു. അവിടെ മുതൽ തന്നെ ഈ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായ രീതിയിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം വരുന്ന രാഷ്ട്രീയക്കാരോട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ രൂപം, അതിൻ്റെ ഭാവം, ഒപ്പം തന്നെ ഉയരുന്ന ശബ്ദം, ഇതൊക്കെ ഒരു മാധ്യമപ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകന്റെ വായിൽ നിന്നും വരേണ്ടുന്ന രീതിയല്ല എന്നുള്ളത് പരസ്യമായ വിമർശനത്തിനും ഇടയായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത പോലും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിപ്പോയത്.
എന്റെ പൊന്നു സഹോദര, എന്റെ പൊന്നു സഹോദര, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം?
പള്ളി പോയി പറയാൻ
ആരോഗ്യകരമായ ചർച്ച.
എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതമാകേണ്ട കാര്യം നിങ്ങൾ ഇത്ര പ്രകോപനമാകേണ്ട കാര്യം എന്താ?
അങ്ങനെ പറയുന്നത് ശരിയല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല, അത് ശരിയല്ല.
ഞാൻ മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ.
പള്ളി പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് ശരിയല്ല.
ചാനൽ ഉടമകൾ റിപ്പോർട്ടർമാർക്ക് ഇനിയെങ്കിലും മാധ്യമപ്രവർത്തനത്തിന്റെയും മാധ്യമപ്രവർത്തകന്റെയും മാന്യത എങ്ങനെ നിലനിർത്താം എന്നത് ആദ്യം ക്ലാസ് കൊടുത്ത് പറഞ്ഞു വിടണം. ഇല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് തന്നെയായിരിക്കും അതിന്റെ അപമാനം വഹിക്കേണ്ടി വരിക. അല്ലെങ്കിൽ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ജനം മാപ്ര എന്ന വാക്കിനേക്കാളിലും കൂടുതൽ ഷോർട്ട് വാക്കുകൾ ഉപയോഗിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു പേനയും ക്യാമറയും തൂക്കി നടന്നാൽ തങ്ങൾ പറയുന്നത് നടക്കാവൂ എന്നുള്ള ചിന്തയാണ് പല മാധ്യമപ്രവർത്തകർക്കുമുള്ളത്. ആവേശം കൂടുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുന്നത് നല്ലത് കൂടിയാണ്. തങ്ങൾക്ക് മുൻപ് എത്ര പേർ ആ ഓഫീസിൽ ജോലി ചെയ്തിരുന്നു എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. അവരിപ്പോൾ എവിടെയാണ്? ആ സ്ഥാപനത്തിൽ തന്നെയുണ്ടോ, അതോ മറ്റു ജോലി തിരക്കി മറ്റിടങ്ങളിൽ ആണോ, മറ്റു ജോലി ചെയ്ത് മറ്റിടങ്ങളിലാണോ ഇപ്പോൾ എന്നുള്ളതും ചിന്തിക്കുന്നത് നല്ലതാണ്. ആവേശം നല്ലതാണ്, പക്ഷേ അത് അതിന് വിടാതെ സൂക്ഷിക്കണമെന്ന് മാത്രം. കാലം മാറി, കഥയും മാറി, മാധ്യമ സ്ഥാപനങ്ങളുടെ നിറവും മാറി എന്നുള്ള കാര്യം ഓർത്ത നല്ലത്.
നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
രാഹുലാണ് മോശമായി പറയുന്നത്.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ. ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. ഒരു അൺപാർലമെന്ററി വാക്ക് പറ. ഞാൻ പറഞ്ഞ ഞാൻ ഈ മാധ്യമ സമ്മേളനം 50 വർഷമായിട്ട് നടത്തി, 50 മിനിറ്റ് ആയിട്ട് നടത്തി. നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ പിണറായി വിജയൻ പറയുന്നതിന്റെ കൂടെ നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്ര നിങ്ങൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞോ?
പറഞ്ഞു, ഞാൻ പറഞ്ഞോ? അല്ല, ഞാനത് തീർക്കട്ടെ.
രാഹുൽ തർക്കിച്ചു പോകുമ്പോ
ചെറ്റത്തരം നിങ്ങൾ ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്ന ചെറ്റത്തരമാണ് ഞാൻ പറഞ്ഞോ?
രാഹുൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് ഇപ്പം സംസ്ഥാന വർത്തമാനം പറഞ്ഞുകൊണ്ട് മാന്യമായിട്ട് ഞാൻ നിർത്തുന്നതാണ്.
ഞാൻ പറഞ്ഞത് നിങ്ങളോട് ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ രാഹുൽ വീണ്ടും പ്രകോപനാവുകയാണ്.
പിണറായി വിജയൻ പറഞ്ഞതുപോലെ, പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
രാഹുൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് പറഞ്ഞ രാഹുൽ
പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
നിങ്ങൾ മാന്യത പുലർത്തണം.
ഞാൻ പറഞ്ഞോ? അപ്പൊ പിണറായി വിജയൻ പറഞ്ഞ വാക്ക് അമാന്യമാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
പ്രസ് ക്ലബിന്റെ അധ്യക്ഷൻ അല്ല, പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് നിർത്താൻ പറഞ്ഞിട്ട് ഞാൻ മാന്യമായിട്ട് നിർത്തുവാണ്. അങ്ങാണ് വീണ്ടും പ്രകോപനാവുന്നത്.
ഞാൻ പള്ളിയിൽ പോയി പറയാൻ പറഞ്ഞതല്ലാതെ അമാന്യമായ ഒരു വാക്ക് പറ.
നമ്മൾ
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ?
പള്ളിയിൽ പോയി പറയാന്ന് പറയുന്നില്ല.
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ?
ആ വിഷയം വിട്. ഒരു വേറെ
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ? അങ്ങിപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചെറ്റത്തരമാണ്, മാധ്യമ പ്രവർത്തനമല്ല എന്ന് ഞാൻ പറഞ്ഞു.
രാഹുൽ ഞാൻ ഈ പ്രസ് ക്ലബിന്റെ
പത്തനംതിട്ടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനം നടത്തിയത് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കാൻ വേണ്ടിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം നിലവിലുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന BJP നേതാവും ഒപ്പം തന്നെ CPM നേതാവും തമ്മിലുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള ഒരു വിശദീകരണത്തിന് വേണ്ടിയാണ് വാർത്താ സമ്മേളനം നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കടന്നാക്രമണം വീണ്ടും ഉണ്ടായത്. ആ ദൃശ്യമാണ് ഈ കാണുന്നത്.
കൈരളി തീരുമാനിക്കും, രാഹുലല്ല തീരുമാനിക്കും.
അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും.
അല്ല, നിങ്ങളത് പറഞ്ഞു, അല്ല നിങ്ങളത് പറഞ്ഞപ്പോ
കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതിന് പള്ളി പോയി പറഞ്ഞാൽ മതി.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതേ ഉള്ളൂ, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതേ ഉള്ളൂ.
രാഹുലെ ഇത് പ്രസ് ക്ലബാണ്, രാഹുലിന്റെ വീടല്ല. പള്ളി പോയി പറഞ്ഞത് അത്രയും ഭാഷ ഒഴിവാക്കണം കേട്ടോ.
തീരുമാനം എടുക്കുന്നില്ല.
രാഹുലിന്റെ അത്രയും ഭാഷ അല്ല, രാഹുലിന്റെ ആ ഭാഷ ഒഴിവാക്കണം.
ഇത് പ്രസ് ക്ലബാണ്, ഇത് പ്രസ് ക്ലബാണെന്നുള്ള തോന്നി എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട.
അല്ലല്ല, രാഹുലിന്റെ ഭാഷയാണ് പള്ളി പോയി പറയാൻ പറയണം.
ഞാൻ പറയട്ടെ, ഞാനൊരു
രാഹുലെ പള്ളി പോകാൻ പറയാൻ പറഞ്ഞ മോശപ്പെട്ട ഭാഷയാണ്. അല്ലല്ല, രാഹുൽ അത്ര ഭാഷ ഉപയോഗിക്കണോ?
10-16 വയസ്സായപ്പോ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ. അന്ന് ഞാൻ വരട്ടിട്ടില്ല.
രാഹുൽ ഒരു കാര്യം ചോദിച്ചോട്ടെ?
അന്ന് ഞാൻ BJPയിലേക്കുള്ള പോക്കാണെന്ന് പറഞ്ഞ ആളാണ് EP Jayarajan.
അല്ലല്ല രാഹുൽ
3 ദിവസം ചർച്ചയും EP ജയരാജന്റെ പരാമർശവും ഞാൻ പറയുന്നത്. അതേ EP ജയരാജന്റെ വീട്ടിൽ രഹസ്യമാണല്ലോ, ഇതിപ്പം ഈ പബ്ലിക് ഡൊമൈനിലേക്ക് വന്നത് ഈ ദിവസങ്ങളിലാണല്ലോ. അതല്ലാതെ പബ്ലിക്കായി EP Jayarajan അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടില്ല. ഒരു പ്രഭാരിയെ, BJPയുടെ പ്രഭാരിയെ അദ്ദേഹം കാണുമ്പോൾ അദ്ദേഹം അത് പാർട്ടിയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ രഹസ്യ സ്വഭാവമുള്ള ചർച്ച തന്നെയാണ്. ആ രഹസ്യ സ്വഭാവമുള്ള ചർച്ച നിങ്ങൾക്ക് ചർച്ചയാക്കണ്ട.
അല്ല, ദല്ലാൽ നന്ദ വിശ്വാസ്യതയില്ലാത്ത ദല്ലാൽ നന്ദകുമാർ പറയുന്നു I will go with BJP എന്ന് പറഞ്ഞ KPCC പ്രസിഡന്റിന്റെയും വാക്ക് കേട്ട് ചർച്ച നടത്തുന്ന ആവശ്യം കൈരളിക്കില്ല. അതാണ് മനസ്സിലാക്കുക.
അല്ല, EP Jayarajan എന്തെങ്കിലും വില ഉണ്ടാവുമല്ലോ അല്ലേ?
EP പറഞ്ഞ ഭാഗം കൊടുത്തിട്ട് EPയുടെ ഭാഗം കൈരളി കൊടുക്കട്ടെ.
EP
നിങ്ങളുടെ ആരോപണമല്ലേ?
നിങ്ങളുടെ
ഈ
നിങ്ങളുടെ വാദമല്ല,
ആരോപണമാണ്,
12 വർഷക്കാലം
നിങ്ങളുടെ
നിങ്ങളുടെ ആരോപണം
എന്റെ
വാദമല്ലേ, നിങ്ങളല്ലേ
മാത്രമാണ്
പൊന്നു
പറഞ്ഞത്?
രാഹുൽ, നിങ്ങളുടെ ആരോപണം മാത്രമാണ്.
സഹോദരൻ 12. ശരി ശരി, എങ്കിൽ താങ്കൾ മറുപടി പറയൂ, താങ്കൾ മറുപടി പറയൂ. എന്റെ ചോദ്യം ഇതായിരുന്നല്ലോ.
മറുപടി പറഞ്ഞു കഴിഞ്ഞു.
എന്താ അതിന്റെ മറുപടി?
നിങ്ങൾ എന്റെ തെളിവുള്ളത് നിങ്ങളുടെ കയ്യിൽ?
എന്താ EP Jayarajan പറഞ്ഞത്?
രാഹുൽ എന്നെ തെളിവുണ്ടോ? 90% ഡീല് KPCC പ്രസിഡന്റുമായി നടത്തിയെന്ന് നന്ദകുമാർ പറഞ്ഞത്.
ഞാൻ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ ഒരു വാചകമെങ്കിലും നിങ്ങള് ഈ അവസരത്തിനൊത്ത് മാറ്റല്ലേ?
അല്ല, അവസരത്തിലല്ല, കൃത്യമായിട്ട് പറഞ്ഞത്.
ഞാൻ ഈ മാധ്യമ സമ്മേളനം തുടങ്ങിയപ്പോ ഇവിടുത്തെ ബാക്കി മാധ്യമ പ്രവർത്തകരിക്കല്ലേ, ഞാൻ എന്താ പറഞ്ഞത്? ദല്ലാൽ നന്ദകുമാറിനെ പറ്റി ഞാൻ എന്താ പറഞ്ഞത്? താങ്കൾ ബാക്കിയുള്ളവരോട് ചോദിക്കും.
ഞാൻ ദല്ലാൽ നന്ദകുമാർ പറയുന്ന ഒരു വാചകത്തെ പോലും ഓൺ ചെയ്യുന്നില്ല, അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ പറ്റി എനിക്കറിയില്ല എന്ന് തന്നെ പറഞ്ഞിട്ടല്ലേ എനിക്ക് വേണമെങ്കിൽ ഇ പി ജയരാജൻ ഇന്ന് ദല്ലാൽ നന്ദകുമാർ എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ ചർച്ച നടത്തിയതെന്ന് പറഞ്ഞു. ഇ പി ജയരാജൻ പിണറായി വിജയൻ 20ഓളം തവണ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ ക്യാരി ചെയ്തു. ദല്ലാൽ നന്ദകുമാറിനെ അല്ല ഞാൻ ക്യാരി ചെയ്തത്. എനിക്ക് ഇ പി ജയരാജൻ എന്ന കേരളത്തിന്റെ ഇടതുപക്ഷ മുന്നണി കൺവീനർ, കേരളത്തിന്റെ NDA convener, ആ NDA കൺവീനറിന്റെ വാചകത്തെ ഞാൻ വിശ്വാസത്തിൽ എടുക്കണമെന്ന് അങ്ങ് പറഞ്ഞാൽ ഞാൻ ഇവിടെ ചോദിക്കാം. ഇ പി ജയരാജൻ, ഓ ഇ പി അല്ലേ പറയുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ലെന്നാണ് അങ്ങയുടെ സ്റ്റേറ്റ്മെന്റ് എങ്കിൽ ഞാൻ ഇവിടെ വെച്ചാ വിഷയം വിട്ടു.
അങ്ങ് ഇത്ര മനോഹരമായി
രാഹുൽ, ഈ പത്തനംതിട്ട
ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നു കണക്ക് പുറത്തെന്ന് പറയും.
കറണ്ട് പോയി.
ഞാൻ നിങ്ങളോട് കണക്ക് പുറത്തെന്ന് പറയും. നമ്മുടെ അഭിമാനമില്ലേ? നമ്മുടെ അഭിമാന ബോധത്തിൽ തിരിച്ചു നിന്നിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് അപ്പം തൊട്ടു പിന്നാലെ നിന്നിട്ട് പാർട്ടി സെക്രട്ടറി പറയുകയാണ് പിന്നെ ഞാൻ വിളിച്ചിട്ടാണ് അവർ വന്നത് എന്ന് പറയുമ്പോ മറുത്തൊരു വാക്ക് പറയണ്ടേ? എല്ലാ ദിവസവും പിണറായി വിജയന്റെ ശാസന ഇങ്ങനെ കേൾക്കാൻ അദ്ദേഹം അല്ലല്ലോ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അതിനകത്ത് മാധ്യമപ്രവർത്തകരാകാൻ ആഗ്രഹിച്ചിരുന്ന നിങ്ങളോടൊക്കെ വലിയ ബഹുമാനം ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയിൽ ഉള്ളൊരു പ്രയാസം പറഞ്ഞതാണ്. പിണറായി വിജയൻ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സ്പോൺസേഡ് പരിപാടിയായ മാധ്യമ സമ്മേളനത്തിൽ എത്ര ചോദ്യങ്ങൾ അതൊക്കെ ചോദിക്കുന്നു. ഇപ്പൊ ഇന്നിപ്പോ മാധ്യമ സമ്മേളനം ഞാൻ അദ്ദേഹത്തിന്റെ റൈറ്റുള്ള ഒരാളുമല്ലല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണല്ലോ അദ്ദേഹം. ഞാൻ ചോദിക്കുന്നു, ഇപ്പൊ എന്റെ മാധ്യമ സമ്മേളനം നടന്നു, ഇപ്പൊ അരമണിക്കൂറായി, നിങ്ങൾ എല്ലാവരും ചോദ്യം ചോദിക്കരുത്. എനിക്ക് പറയാനുള്ളത് 10 മിനിറ്റ് കൊണ്ട് ഞാൻ ബ്രീഫ് ചെയ്തു. മാധ്യമ സമ്മേളനം എന്ന് പറയുന്നത് എന്താ? മൻ കി ബാത്ത് മാധ്യമ സമ്മേളനം തമ്മിൽ വ്യത്യാസം വേണ്ടേ? നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താ ആശങ്കയില്ലാത്തെന്നുള്ള എന്റെ ചോദ്യം.
അല്ല, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതൊന്നും മാറി നിൽക്കാറുണ്ട്.
ഞാൻ കാണാറില്ല.
കാണില്ലെങ്കിൽ അത് പറഞ്ഞാൽ
കാരണം എന്ന് പറഞ്ഞാൽ എവിടെയാ ചോദ്യം ചോദിക്കുന്നത്? ആകെ ചോദ്യം ചോദിക്കാൻ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാൻ അവസരം കിട്ടുന്നത്. നിങ്ങളിപ്പോ എന്നോട് എത്ര ചോദ്യമായി? ഇപ്പൊ ശ്രീധരൻ 7 ചോദ്യമായി.
ഞാൻ മൂന്ന് ചോദ്യം ചോദിച്ചത് അത് വെറുതെ പറയാം.
ഞാൻ പറഞ്ഞു 3 ചോദ്യം ശ്രീധരനായി.
നമ്മൾ ചോദിച്ചത് രാവിലെ ആ കൊടിയുടെ കേസ് നമ്മളെ പരമാവധി ഒന്ന് പറഞ്ഞു പോയിട്ട് അതാണ്.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.